ടീഷർട്സിൻ്റെ കളക്ഷനായിട്ടോ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. സ്മോൾ മുതൽ ടു എക്സൽ വരെ, small, medium, large, X L, two X L വരെയുള്ള സൈസസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഞാൻ വേഗം വേഗം കളേഴ്സ് കാണിച്ചു പോകാം. ഇഷ്ടമാകുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ആദ്യം നമുക്ക് സ്മോൾ സൈസിൽ കാണാം കേട്ടോ. ഫസ്റ്റ് വൺ ഇതുപോലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല കോട്ടൺ ഫാബ്രിക്കിലാട്ടോ വന്നിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ഇതേ സ്ലീവിൻ്റെ കട്ടിങ് ഇതോട് ബോഡിയോട് കൂടി തന്നെ ചേർന്ന് വരുമ്പോൾ പെൺകുട്ടികൾക്ക് ഭയങ്കര ക്യൂട്ട്നെസ് ആണ് ഇങ്ങനത്തെ ടൈപ്പ് സ്ലീവ്സ് വരുന്നത് തന്നെ നല്ല രസമാട്ടോ. ഇതാ അതിൽ ഗ്രീൻ, നല്ലൊരു പാരറ്റ് പാരറ്റ് അല്ലൊരു ഫ്ലൂറസൻ ഗ്രീൻ ആണ്. നല്ലൊരു ബ്ലൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വേഗം വേഗം തുറന്ന് കാണിക്കുന്നത്. ഇതുപോലെ ഇതെല്ലാം സ്മോൾ സൈസ് ആണ് ഫസ്റ്റ് നമ്മൾ കാണുന്നത്. ഇതൊരു ബ്ലൂ ഗ്രേ ഷെയ്ഡാണ്. ഇതൊരു ഗ്രേയിൽ ബ്ലാക്ക് വരുന്ന ടൈപ്പാണ്. ഈ ഒരു സ്ലീവ് ഒരുപാട് നമുക്കൊക്കെ ഇഷ്ടമുള്ള എല്ലാവരും നോക്കി നടക്കുന്നതാണ് ഈ ഒരു ടൈപ്പ്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഇതുപോലെ പീച്ച് കളറാണ്. ഇതൊരു ഡീപ് ബ്ലൂ. രണ്ട് ടൈപ്പ് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വൈൻ ഷെയ്ഡ്. ഇത് വന്നിരിക്കുന്നത് ബ്ലൂ ആണ്. നല്ലൊരു green colour, black. Home wear ആയിട്ടൊക്കെ ആണെങ്കിലും കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ നല്ലതാണ്. കോളേജിൽ പോകുന്നവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. നല്ലൊരു മെറൂണിൽ ഇതുപോലെ മൾട്ടി ഷെയ്ഡ്സ് വരുന്നതാണ്. സ്മോളിലെ ലാസ്റ്റ് വൺ ബ്ലാക്ക് തന്നെയാണ്. ഇനി നമുക്ക് മീഡിയം സൈസിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതിലും കുറച്ചധികമുണ്ട്. ഇതാ ഇതുപോലെ നല്ലൊരു ക്രീം കളറ്. വേഗം വേഗം കാണിച്ചു പോകാമേ. റോയൽ ബ്ലൂ, ഇതാ ഒരു ഡാർക്ക് ഗ്രേ. ഇത് വന്നിട്ട് ബ്ലൂ ഗ്രേ ആണ്. നെക്സ്റ്റ് വൺ നല്ലൊരു ടീ ബ്ലൂ. ഇതും നല്ലൊരു പീകോക്ക് ബ്ലൂ എന്നൊക്കെ പറയുന്ന പറ്റ പോലത്തെ ഒരു ഷെയ്ഡാട്ടോ. ഇതൊരു വൈൻ കളറാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റും ഭയങ്കര സോഫ്റ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലും. നല്ലൊരു യെല്ലോ കളറ്. ഇത് വന്നിരിക്കുന്നത് ഗ്രേ ആണ്. ബ്ലാക്ക് ജീൻസിൻ്റെ ഒക്കെ കൂടെ ഗ്രേ ഒക്കെ നല്ലപോലെ പോകും. ഇതാ ഇതും ഒരു ഗ്രേ ഷെയ്ഡാണ്. ഇത് വന്നിരിക്കുന്നത് ക്രീം. ക്രീമിൽ തന്നെ കുറച്ചധികം കളർ പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. മെറൂൺ, നല്ല ടൈപ്പ് പ്രിൻറ്റുകൾ ഓരോന്നിലും വന്നേക്കുന്നത്. ഇതാ ഇതുപോലെ ക്രീം, നല്ലൊരു ടീ ബ്ലൂ, നല്ല രസമുണ്ട് കേട്ടോ. ഒരു ടീ ഗ്രീൻ ഷെയ്ഡാണ്. ഇതൊരു റെഡ്, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറ്, പിസ്ത ഗ്രീൻ. ഇത് പ്രിൻറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. കംപ്ലീറ്റ് ഫാബ്രിക്കും ഡിഫറെൻ്റ് ആയിട്ടോ അതിൻ്റെ. ഗ്രേ. ഇതിൻ്റെ നെക്ക് ഭയങ്കര രസമാണ്. ഇതാ ഇതുപോലെ ലൂപ്പ് പോലെയൊക്കെ കൊടുത്തിട്ടാട്ടോ വന്നേക്കുന്നത്. ഇതൊരു ഗ്രേ ആണ്. നെക്സ്റ്റ് വൺ ക്രീമിന് ഗ്രേ.
ഈ ഒരു പ്രൈസിന് ശരിക്കും വർത്താട്ടോ two double nine. Yellow, next നല്ലൊരു ഡാർക്ക് മെറൂൺ, ഗ്രേയിൽ ബ്ലാക്ക് വന്നിരിക്കുന്നതാണ്. ഇത് വന്നിരിക്കുന്നത് യെല്ലോ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഇതാ ഇതുപോലെ ഒരു പീക്കോ ഗ്രീൻ ഷെയ്ഡാട്ടോ ഇത് വരുന്നത്. ഇതൊരു മെറൂണിഷ് പീച്ചാണ്. ഇതൊരു ഡീപ് ബ്ലൂ, നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാട്ടോ. നല്ല രസമുണ്ട് പ്രിൻറ്റും കളറും. ബ്ലൂ ആണ്, ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ. ഇത് വന്നിട്ട് ബ്ലൂ ആണ്. ഇതൊരു ക്രീം, നല്ല പ്രിൻറ്റഡ് ആയിട്ടൊരു ടെഡി ബെയറിൻ്റെ പ്രിൻറ്റോട് കൂടി വന്നേക്കുന്ന ഒരു ഗ്രേ ഷെയ്ഡാണ്. നമ്മൾ കണ്ടതായിരുന്നു തോന്നുന്നു അല്ലേ, ഗ്രേ പോലെ. ഇതൊരു ഡാർക്ക് ചിക്കു വിത്ത് ബ്ലാക്ക് ആണ്. യെല്ലോ, നല്ല ഭംഗിയായിരിക്കും കേട്ടോ പെൺകുട്ടികൾക്ക് ഇതൊക്കെ വെയർ ചെയ്താൽ. നല്ലൊരു ക്രീം കളറ്, ഒരു ഡാർക്ക് പീച്ച്, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ. ഇതൊരു ഫ്ലൂറസൻ ഗ്രീൻ പോലത്തെ ഷെയ്ഡാണ്. Last one black. ഇനി നമുക്ക് ലാർജ് സൈസിൽ വന്നിരിക്കുന്നത് കാണാം കേട്ടോ. ഇതാ ഇതുപോലെ ബ്ലൂ ഗ്രേ, എല്ലാം നല്ല ഭംഗിയായിട്ട് ഓരോന്നിൻ്റെയും ഫോട്ടോസ് നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ അവർ അയച്ചു തരുന്നതായിരിക്കും. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിൽ പ്ലെയിൻ ആയിട്ട് വരുന്നുണ്ട്, പ്രിൻറ്റഡ് ആവുന്നുണ്ട്. ഇതുപോലെ ഇതൊക്കെ നമ്മൾ നേരത്തെ സൈസിലൊക്കെ കണ്ടതൊക്കെ ഉണ്ടാവും കേട്ടോ ചിലതൊക്കെ. നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിലും ലൈറ്റ് ഷെയ്ഡ്സിലും ഒക്കെ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കു കളറാട്ടോ ഡാർക്ക്, ഇതൊരു cream colour, black, green. Large ആട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. ആദ്യം കാണിച്ചത് സ്മോൾ ആയിരുന്നു, പിന്നെ ഇത് രണ്ടാമത് കാണിച്ചത് മീഡിയം ആയിരുന്നു. ഇത് ലാർജാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു മിലിറ്ററി പ്രിൻറ്റ് വന്നിരിക്കുന്ന പോക്കറ്റൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു റെഡ്, ബ്ലാക്കിലൊരു ഗിറ്റാറിൻ്റെ പ്രിൻറ്റ് വരുന്നത് അങ്ങനെ വരും. ഡാർക്ക് മെറൂൺ, നമ്മൾ ഈ കളർ കണ്ടില്ലായിരുന്നു എന്ന് തോന്നുന്നു ഇതുവരെ. പോൾക്കാ ഡോട്ട്സ് വരുന്നത് കേട്ടോ ഇത്. നെക്സ്റ്റ് ഗ്രേ ആണ്. നമ്മൾ നേരത്തെ കണ്ടൊരു പ്രിൻ്റാണ് ടെഡിയുടെ. ലാസ്റ്റ് ബ്ലാക്ക്, ബ്ലാക്ക് അല്ല ഒരു ബ്ലൂവും കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഇതുപോലെ വരും. ഇനി നമുക്ക് എക്സലിൽ വന്നിരിക്കുന്ന കളക്ഷൻസ് കാണാം കേട്ടോ. അതിലും നല്ല നല്ല പ്രിൻറ്റുകളാണ് വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്ക് മെറൂൺ കളർ വന്നിട്ടുണ്ട്.
Grey and black, ink blue. ഇതൊരു ഗ്രീനിഷ് ഗ്രേ എന്നൊക്കെ പറയാൻ പറ്റും, അല്ലെങ്കിൽ ആ ഒരു മിലിറ്ററി ഗ്രീൻ എന്നൊക്കെ പറയാൻ പറ്റിയൊരു ടൈപ്പ് കളറാട്ടോ. ഇതൊരു വൈൻ ഷെയ്ഡാണ്. സ്ലീവൊക്കെ നല്ല രസമാണ് ഇതിൻ്റെ കാണാൻ. നമ്മൾ ക്രീമിൽ കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ട്, കാരണം ഒരുമാതിരിപ്പെട്ട ബ്ലാക്ക് ആൻഡ് ബ്ലൂ ജീൻസിൻ്റെ ഒക്കെ കൂടെ ക്രീം ആൻഡ് ബ്ലാക്ക് ആണ് പോകുന്നത്. ബ്ലാക്ക് നോർമലി കാണാത്ത ടൈപ്പ് ഒരു കളറാണ് ലാവൻഡർ. ഗ്രേ, നല്ല ഭംഗിയുള്ളൊരു ഗ്രേ ഷെയ്ഡ്. ഇത് വന്നിരിക്കുന്നത് ബ്ലൂ ഗ്രേ ആണ്. നല്ലൊരു ബ്രൈറ്റ് യെല്ലോ ഷെയ്ഡ്. ഗ്രീനിൽ നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റ് ആട്ടോ ഇത്. ഇതൊരു ബ്ലൂ, പീകോക്ക് ബ്ലൂ എന്നൊക്കെ പറയാൻ പറ്റിയൊരു ഷെയ്ഡ്. ഇങ്ങനെ വരും. ക്രീം. ഇതൊരു ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല സ്റ്റഫാണ് അതിൻ്റെയൊക്കെ. ഇത് നല്ലൊരു ഗ്രീൻ, മെറൂണും ഓഫ് വൈറ്റും കൂടെ ചേർന്ന് വരുന്നതാണ്. ബ്ലൂ ഗ്രേ ആണ്. ഡാർക്ക് മെറൂൺ. ഇത് യെല്ലോ. ലാസ്റ്റ് വൺ നല്ലൊരു പേർപ്പിളിഷ് വൈൻ ഷെയ്ഡ്. ഇത്രയും കളേഴ്സാണ് എക്സൽ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഡബിൾ എക്സൽ വന്നിരിക്കുന്ന കളക്ഷൻ കാണാം കേട്ടോ. ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇഷ്ടമാകുവാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയുടെ ഒപ്പം ഡിസ്പ്ലേ ചെയ്തേക്കുന്ന വാട്സപ്പ് നമ്പർ ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് എല്ലാം തന്നെ വന്നേക്കുന്നത്. ഭയങ്കര നല്ല പ്രിൻറ്റുകളുമാണ്. ഓരോന്നും ഡിഫറെൻ്റ് ആണ്, വെറൈറ്റിയാണ്. എല്ലാത്തിൻ്റെയും പിക്സ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോഴത്തേക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതാ ഇതുപോലൊരു ഡാർക്ക് മെറൂൺ കളറ്. നല്ലൊരു ഡാർക്ക് മെറൂണിൽ തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് പ്രിൻറ്റുകൾ വരുന്നുണ്ട്. പിന്നെ ഇത് കുറേ നമ്മൾ കൊണ്ടുവന്ന ഇത്തവണ ക്രീമിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള കളേഴ്സ് കേട്ടോ. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. ആ സ്ലീവൊക്കെ കണ്ടാൽ നല്ല രസമാണ്. ഇതൊരു വെറൈറ്റി ഡിസൈനാട്ടോ. അതാ ഇതുപോലെ വരും. Black and white, peach. ഇതൊരു ടീ ബ്ലൂ ആണ്. നല്ലൊരു മെറൂണിഷ് വൈൻ എന്നൊക്കെ പറയാൻ പറ്റിയ ഷെയ്ഡ്. ഇതൊരു ഗ്രേ കളറിലാണ് വന്നേക്കുന്നത്. ഇത് ഡാർക്കർ ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെ വരും. ഇത് വന്നിരിക്കുന്നത് ഗ്രേ ആണ്.
Black full sleeve, dark maroon. അപ്പോൾ ഇത്രയാണ് നമ്മൾ ടീഷർട്ടിന്റെ കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇഷ്ടമാകുവാണെങ്കിൽ വീഡിയോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you so much.